നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ തേങ്ങാ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 24/9/2025 ബുധനാഴ്ചത്തെ തേങ്ങാ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. തേങ്ങാ വില ഓരോ സ്ഥലത്തും വില വ്യത്യാസമുണ്ട്. ചില സ്ഥലത്ത് വില കുറവാണെങ്കിൽ ചില സ്ഥലത്ത് വില കൂടുതലായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ സ്ഥലത്തെയും വില നോക്കാം. തൃശ്ശൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 65 രൂപ. കണ്ണൂർ 1 കിലോ തേങ്ങയുടെ വില 65 രൂപ. ഓയിൽ മില്ല് അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില 67 രൂപ. തളിപ്പറമ്പ് 1 കിലോ തേങ്ങയുടെ വില 71 രൂപ. പയ്യന്നൂർ 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 70 രൂപ. ആലക്കോട് 1 കിലോ തേങ്ങയുടെ വില 70 രൂപ. കരുവഞ്ചാൽ 71 രൂപ. കുടിയാൻമല 70 രൂപ. കാസർഗോഡ് 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 65 രൂപ മുതൽ 75 രൂപ വരെ. വെള്ളരിക്കുണ്ട് 1 കിലോ തേങ്ങയുടെ വില 72 രൂപ. പാലക്കാട് 1 കിലോ തേങ്ങയുടെ വില 70 രൂപ മുതൽ 72 രൂപ വരെയും. നെടുമങ്ങാട് 80 രൂപ. തേങ്ങ ആയിരത്തിന് 23,000 രൂപ. കോഴിക്കോട് 73 രൂപ. തലശ്ശേരി 68 രൂപ. കൽപ്പറ്റ 75 രൂപ. മലപ്പുറം 72 രൂപ. ആലപ്പുഴ 71 രൂപ. വയനാട് 76 രൂപ. തിരുവനന്തപുരം 78 രൂപ. കൊല്ലം 75 രൂപ. ഇടുക്കി 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 75 രൂപ. എറണാകുളം 75 രൂപ. കോട്ടയം 75 രൂപ. പത്തനംതിട്ട 75 രൂപ. കൊട്ടാരക്കര 1 കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 80 രൂപ. പുനലൂർ 80 രൂപ. പുത്തൂർ 78 രൂപ. കരുനാഗപ്പള്ളി 77 രൂപ. ഏറ്റുമാനൂർ 74 രൂപ. ഇടുക്കി 77 രൂപ. വടകര 69 രൂപ. കുണ്ടറ 75 രൂപ. അടൂർ 75 രൂപ. റാന്നി 75 രൂപ. കാഞ്ഞിരപ്പള്ളി 75 രൂപ. ആയൂർ 78 രൂപ. ചടയമംഗലം 78 രൂപ. നിലമേൽ 78 രൂപ. ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില. കേരളത്തിലും തമിഴ്നാട്ടിലും നാളികേര ഉൽപ്പന്നങ്ങളുടെ വില സ്റ്റഡിയായി നിലകൊണ്ടു. മാസാന്ത്യം അടുക്കുന്നതിനാൽ അടുത്ത വാരം പ്രാദേശിക വിപണികളിൽ നിന്നും വെളിച്ചെണ്ണയ്ക്ക് ആവശ്യം ഉയരുമെന്ന നിഗമനത്തിലാണ് കാങ്കയത്തെ വൻകിട മില്ലുകാർ. മഹാനവമി വേളയിൽ എണ്ണയ്ക്ക് ഡിമാൻഡ് വർദ്ധിക്കുന്ന സന്ദർഭത്തിൽ വെളിച്ചെണ്ണയ്ക്കൊപ്പം കൊപ്ര വിലയും ചൂടുപിടിക്കാൻ ഇടയുണ്ട്. കൊച്ചിയിൽ നിരക്ക് 368-ഉം തമിഴ്നാട്ടിൽ എണ്ണ വില 328 രൂപയിലുമാണ്. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.